ലൈവാണ്.
ലൈവാണ്, ലൈവാണ്. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ലൈവ് ടെസ്റ്റ് ഡോസ് അടിക്കാണ്, എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, അവിടെ വരെ ക്ലിയർ ആണ്. കയറുന്നു. Okay, ready, start. First നീങ്ങുന്നു. Okay, ആ റെഡി. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടാവും? കാലും. Okay, 1 2 3 4 5 6 7 8 9 10.
Side
Left 1 2 3 4 5 6 7 9 10. Rotation 1 2 3 4 5 6 7 8 9 10. Reverse 1 2 3 4 5 6 7 8 9 10. Okay, leg change. Down up down up down up down up down up.
sideways
Eh? Okay, left and right. Okay, rotation 1 2 3 4 5. Reverse 1 2 3 4 5. Okay, next, next. Okay, sit up. Ready? 1 2 3 4 5 6 7 8 9 10. Okay, ready. <laughs> അടുത്ത് ഒന്ന് കൂടെ കേട്ടാ. Ready?
side change
4 5 1 2 3 4 5. Okay, next. Okay, ഒന്ന് സ്ട്രെസ്, ഒന്ന് stretch ചെയ്യാട്ടാ.
stretch thigh stretch
Ready ready. Okay, ഇങ്ങനെ താഴെ ഒരു കാലം മുന്നോട്ട് കൊടുക്കും. ഫുള്ള് ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യാം, ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യാം, ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യാം, ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യാം കേട്ടോ. ബോഡിയൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ട് ഹിപ്പ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. Ready? 1 2 3 4 5. Reverse ചെയ്യാം. Okay, ready? 1 2 3 4 5. Okay, ready. Next. Okay, twist ചെയ്യാം കേട്ടോ. റെഡി? 1 ഫുള്ളായിട്ട് തിരികെ ബാക്കിലേക്ക്. ഒരു സെക്കൻഡ് അവിടെ വെക്കാം, ബാക്കിലേക്ക്. 1 2 3 4 5 6 7 8 9 10. Okay, next.
ഇതൊരു വാമപ്പ് എക്സർസൈസ് ആണ് കേട്ടോ. നമ്മൊരു ടെസ്റ്റ് ഡോസിന് വേണ്ടി ചെയ്യണതാണ്. ഓക്കെ, നമ്മുടെ ഫ്രണ്ട്സ് കൂടെ ചെയ്തോ, ഫ്രീ ആണെങ്കിൽ ചെയ്തോട്ടാ. Okay, ready ready ready. Okay, hands ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. Reverse reverse reverse. Okay, reverse ചെയ്യാം. Ready. 1 2 3 4 5 6 7 8 9 10. Okay, ready.
Twist
Okay, കൈ ഇങ്ങനെ പിടിക്കാതെ ഇങ്ങനെ വെറുതെ കൈ വിരലുകൾ കൂട്ടി പിടിച്ചിട്ട് താഴത്തേക്കും മുകളിലേക്കും ചെയ്യട്ടാ.
Fingers.
Okay, വിടർത്താം. വിരലുകളൊക്കെ ഒന്ന് ഫ്രീ ആക്കാട്ടാ. ഫ്രീ ആക്കിയിട്ട് എങ്ങനെ ചെയ്യാം? അടിപൊളി, നല്ല ഫ്രീ ആവും അപ്പോൾ കൈയൊക്കെ. ഓക്കെ, അടുത്ത Shoulder ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം.
Shoulders.
റെഡി, 1. ഫുള്ളായിട്ട് വിടർത്താം ബാക്കിലേക്ക്, ചെസ്റ്റ് ഇങ്ങനെ തള്ളാം. ബ്രീത്ത് കറക്റ്റ് ചെയ്യാം കേട്ടോ. റെഡി, 1 2 3. ഇനി റിവേഴ്സ് ചെയ്യാം. 1 2 3. Okay,
Neck rotation.
neck rotate ചെയ്യാം കേട്ടോ. നെക്ക് റൊട്ടേറ്റ് അല്ല, down up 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 down up.
And down.
Next side. 1 2 3 4 5 6 7 8 9 10. Okay, rotate ചെയ്യാം. Ready, 1. Clockwise and anti clockwise തിരിച്ച് ചെയ്യാം. 2 തിരിച്ച് ചെയ്യാം. ഓക്കെ, 4 5. ഓക്കെ, അങ്ങനെ കേട്ടോ. What's next?
Then one.
ആ, ഇനി ഒന്ന് പതുക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് ബെൻഡ് ചെയ്യാം. 1 2 3 4 5. Hi friends, എല്ലാവർക്കും നമസ്കാരം. ജസ്റ്റ് ഒന്ന് വാം ചേട്ടാ, ഫ്രീ ആണെങ്കിൽ കൂടിക്കോ. How many people? How many friends? Nobody? Is it correct? Okay, എല്ലാ ഫ്രണ്ട്സിനും നമസ്കാരം കേട്ടാ. നമ്മുടെ കൂടെ ഒന്ന് വാ, പ്രാക്ടീസ് ചെയ്യാ വാ. ഫ്രീ ആണ് ഞാനിപ്പോ. അപ്പൊ ഒന്ന് പ്രാക്ടീസ് ചെയ്യണ ഒരു ടെസ്റ്റ് ഡോസ് നടത്താം ലൈവ്. ഓക്കെ, നോക്കിക്കോ. അടുത്ത നമുക്ക് കാലൊന്ന് വൈഡ് ചെയ്ത് നോക്കാം കേട്ടാ. ഫുള്ളായിട്ട് വൈഡ് ചെയ്യണ്ട, പറ്റുന്നത്രയും ചെയ്താൽ മതിട്ടാ. ഫുള്ളായിട്ട് പറ്റുന്നത്രയും ചെയ്യാം. ബ്രീത്ത് ചെയ്യാം, ഫുള്ളായിട്ട് ബ്രീത്ത് വിടാം. റെഡി, 1. ഫുള്ളായിട്ട് വീണ്ടും തിരിച്ചു വരാം. 2 3, 4, 5.
5, 8.
മതി. ഇനി ഓരോ മുട്ടുമ്പോ മുട്ടിക്കാൻ നോക്കാം. മൂക്ക് റെഡി.
1,
2, 3, 4, 5, 6, 7, 8. Okay, അത് റെഡി ആയില്ലേ? കാലത്തിന് കൂടി വൈഡ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ഇരിക്കാം. 1, പൊന്ത വിട്ടിരിക്കാം. 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, up. അപ്പോൾ ചേട്ടാ വേറെ അരക്കെട്ടൊക്കെ ഒന്ന് ഫ്രീ ആക്കാം. റെഡി. 1, 2, 3. ഇനി റിവേഴ്സ് ചെയ്യാം. റെഡി. 1, 2, 3. കഴിഞ്ഞില്ലേ? കമാൺ, കാൽ വൈഡ് ചെയ്യാം. ഫുള്ളായിട്ട് വൈഡ് ചെയ്യാം കേട്ടാ. റെഡി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, ready. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മ വാമപ്പുകൾ ചെയ്യാട്ടാ. കുറച്ച് സ്റ്റെപ്പുകളും കൂടി ഉണ്ട്, നോക്കാം. ഇത് നമ്മ ഫ്രണ്ട് ആൻഡ് ബാക്ക് ജമ്പ് ചെയ്യുള്ളൂ. ഇങ്ങനെ ഇരിക്കാം. Okay, ready. Okay, അപ്പം അത് റെഡി. അപ്പം നമ്മുടെ പമ്പുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയാട്ടാ. അഭിപ്രായം കമൻ്റ് ആയിട്ട് ഇടണം. അറിയാൻ എങ്ങനെയുണ്ട്, ടെസ്റ്റ് ഡോസാണ്, ക്വാളിറ്റി ഉണ്ടാ, സൗണ്ട് ഉണ്ടാ എന്നൊക്കെ. My friends, please comment. Okay, ready. ഇനി നമ്മൾ കുറച്ച് ഡാൻസ് സ്റ്റെപ്പുകളാണ് ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോണേ. അപ്പോൾ ആ ഡാൻസ് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇന്നത്തെ ലൈവ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദി കേട്ടാ. അപ്പോൾ ഓക്കെ, thank you. മുകളിൽ ഇൻറ്റു പിന്നെ പൊക്കോളും.